Hi, welcome to back my YouTube channel. ഇന്ന് നമുക്കൊരു സിമ്പിൾ അവൽ മിൽക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് അര കപ്പ് അവൽ ചേർക്കുക. ഇനി അത് തുടർച്ചയായി ഇളക്കി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. തീരെ കനം കുറഞ്ഞ അവലല്ല, അല്പം കനമുള്ള അവലാണ് അവൽ മിൽക്കിന് നല്ലത്. ബ്രൗൺ കളറുള്ള അവലായിരിക്കും നല്ലത്. ഏകദേശം 2 മിനിറ്റ് നേരമാണ് ഇതുപോലെ ഇളക്കിയെടുക്കേണ്ടത്. കരിഞ്ഞു പോകാതെ Crispy കിട്ടണം. ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഡ്രൈ റോസ്റ്റ് ആക്കിയെടുത്ത അവൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് 5ഓ 6ഓ പഴം എടുക്കണം. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരം കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കണം. അതിനുശേഷം അല്പം ബൂസ്റ്റും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ ചേർത്തത്. പിന്നെ ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായി ഉടച്ചെടുക്കണം. പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായി തണുത്ത പാൽ ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ പാലോ അല്ലെങ്കിൽ പാസ്ചറൈസ്ഡ് ചെയ്ത പാക്കറ്റ് പാലോ ആയാൽ നന്നായിരിക്കും. അതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം അതിലേക്ക് നിലക്കടല ചേർത്ത് കൊടുക്കാം. നിലക്കടല റോസ്റ്റ് ചെയ്ത കടലയായിരിക്കണം, ഇല്ലെങ്കിൽ നേരത്തെ നമ്മൾ അവൽ ചെയ്ത മാതിരി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാനായി 2 ഗ്ലാസ് എടുത്ത് അതിലേക്ക് അല്പം ചോക്ലേറ്റ് സിറപ്പ് നമുക്ക് ഡെക്കറേഷന് വേണ്ടി ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. അതൊരു ഡെക്കറേഷന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഗ്ലാസ്സിലേക്ക് മാറ്റിയ അവിൽ മിൽക്കിന് മുകളിൽ അല്പം ഐസ്ക്രീമും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാനായി കുറച്ച് കാഷ്നട്ടും ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് റോസ്റ്റ് ചെയ്തെടുത്തതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനുശേഷം അല്പം ചോക്ലേറ്റ് സിറപ്പ് നമുക്ക് ഡെക്കറേഷന് വേണ്ടി അവിൽ മിൽക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുമായിരിക്കും, നല്ല ടേസ്റ്റിയുമായിരിക്കും. അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching.